Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസ് പാക്കായിട്ടും ഐസ് ക്യൂബായിട്ടും രണ്ട് രീതിയിൽ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് ബെനിഫിറ്റ് എക്സ്ട്രാ കിട്ടും. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ടൈറ്റൻ ചെയ്യാതെ വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓപ്പൺ പോർസ് നല്ലപോലെ ഷ്രിങ്ക് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ലൊരു എന്താ പറയുക ഒരു ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും നമ്മൾ ഐസ് ക്യൂബായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഫേസ് പാക്ക് തയ്യാറാക്കാൻ ടൈം ഇല്ലാത്തവർക്ക് നമുക്കിത് തയ്യാറാക്കി വെച്ചിരുന്ന ഒരു ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വീണ്ടും തയ്യാറാക്കിയാൽ മതിയാവും. അല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സ് വരെ നമുക്കിത് ഐസ് ക്യൂബായിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പം പെട്ടെന്ന് അന്നന്ന് ഫേസ് പാക്കൊന്നും തയ്യാറാക്കാൻ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡാണ്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ നോക്കാം. ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും അൺഈവനായിട്ടുള്ള സ്കിൻ ടോണും മാറി സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും വിറ്റമിൻ സിയുടെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിലുപരി നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത്രയും എന്താ പറയുക ബെനിഫിറ്റ് ഉള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യുക. ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ ബേസിനായിട്ട് എന്തെങ്കിലും പൗഡർ എക്സ്ട്രാ ആഡ് ചെയ്താൽ മതിയാവും, അല്ലാതൊന്നുമില്ല. ഞാനിതുപോലെ ഓരോ ഐസ് ക്യൂബ് എടുത്താൽ മതിയാവും. ഞാൻ ജസ്റ്റ് രണ്ടെണ്ണം എടുത്ത് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ് കേട്ടോ. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ പുറത്ത് നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, താഴത്തെ വീട്ടിലെ പട്ടി നല്ല കുരയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരൊറ്റ ഐസ് ക്യൂബ് ഒരു ദിവസത്തേക്ക് മതിയാവും, ഏതെങ്കിലും ഒരു നേരം. ഈവനിങ് ടൈമിലാണ് എപ്പോഴും നമ്മൾ സ്കിൻ കെയർ ചെയ്യേണ്ടത്. പിന്നെ ഐസ് ക്യൂബ് ഡയറക്റ്റ് ഫേസിൽ മസാജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു കോട്ടൺ ക്ലോത്തിലോ ഇതുപോലെ ടിഷ്യൂവിലോ വെച്ച് ചെയ്യാം. പക്ഷേ എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് എൻ്റെ ഫേസിൽ വെക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോട്ടൺ ക്ലോത്തിലോ അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടിഷ്യൂവിലോ പൊതിഞ്ഞിട്ട് ഡയറക്റ്റ് മസാജ് ചെയ്യാം. ഫേസ് ഫുള്ളായിട്ട് മസാജ് ചെയ്യുക, നെക്കിലേക്കും ഒക്കെ മസാജ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ പാക്കിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ ചെയ്യാം. ആ സമയത്ത് നമുക്ക് കിച്ചൺ ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഫേസിലിരുന്ന് നന്നായിട്ട് ഡ്രൈ ആവും. അതിനുശേഷം നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഫേസ് ഒന്ന് ഗ്ലോ ആവുന്നത്, സൺടാൻ ജസ്റ്റ് ഒന്ന് പോകുന്നത്, നല്ലൊരു സ്മൂത്ത് ആൻഡ് എന്താ പറയുക ഗ്ലോയി ലുക്ക് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഓരോ സ്കിൻ ടൈപ്പുകാരും വ്യത്യസ്തമായിട്ടുള്ളത് കൊണ്ട് റിസൾട്ടും അതുപോലെ തന്നെയായിരിക്കും കേട്ടോ. ചിലർക്ക് നല്ല വ്യത്യാസം അറിയാം, ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിലായിരിക്കും റിസൾട്ട് അറിയാൻ പറ്റുക. പിന്നെ നമ്മൾ ഏതൊരു സ്കിൻ കെയർ ചെയ്താലും നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ പ്രൊഡക്ട്സ് കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായുള്ള ഒരു പാക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ലൈഫ് ലോങ് അത് തന്നെ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലാത്തവർ മാത്രം വേറൊരു പുതിയ ഇതിലേക്ക് മാറിയാൽ മതിയാവും. അപ്പോൾ ഫേ പപ്പായ പാക്കൊക്കെ എപ്പോഴും നമുക്ക് സ്കിന്നിനും ഹെൽത്തിനും ഹെയറിനും ഒക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇൻടേക്ക് എടുക്കാനായാലും എക്സ്റ്റേണൽ യൂസിൽ സ്കിൻ കെയറിൽ നമ്മൾ ഈ ഉൾപ്പെടുത്തിയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ളതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ ഐസ് ക്യൂബ് ചെയ്യാനായിട്ട് നമുക്ക് പപ്പായയാണ് വേണ്ടത്. ഒരുപാട് വേണമെന്നില്ല, ഈ ഒരു ഒരു പപ്പായയുടെ നാലിലൊന്ന് പോർഷൻ എടുത്താൽ മതിയാവും. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്രേ ഐസ് ക്യൂബ് തയ്യാറാക്കാനായിട്ട് പറ്റും. ഒരു ട്രേയിൽ ഒരു പതിനഞ്ചെണ്ണമൊക്കെ ഉള്ളതുണ്ടല്ലോ, അല്ലെങ്കിൽ പന്ത്രണ്ടെണ്ണം വരുന്നതുണ്ടല്ലോ. അപ്പോൾ ആ അത്ര തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അതിലും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കണമെങ്കിൽ പപ്പായയുടെ അളവ് കൂട്ടിയെടുക്കാം. അതിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞ് പൾപ്പ് മാത്രം ഇതുപോലെ എടുക്കുക, തൊലി വേണ്ട കേട്ടോ, പൾപ്പ് മാത്രം എടുത്ത് നിങ്ങൾക്ക് വെള്ളം ചേർത്തരയ്ക്കാം. അതല്ലെങ്കിൽ റോസ് വാട്ടർ വേണമെങ്കിൽ റോസ് വാട്ടർ ചേർത്തരയ്ക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് അത് ചേർക്കാം. റോസ് വാട്ടർ ചേർത്താൽ പി എച്ച് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം വെള്ളം ചേർത്തോ അല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്തോ നന്നായിട്ട് അരച്ചെടുക്കാം. മാക്സിമം നിങ്ങൾക്ക് പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാം. പിന്നെ വെള്ളം ചേർക്കാതെ അരയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ വെള്ളം ചേർക്കാതെ അരച്ചാൽ എന്താ പറയുക, കുറച്ച് എന്താ പറയുക കട്ടിയാവാൻ കുറച്ച് പാടായിരിക്കും. പിന്നെ വെള്ളം ചേർക്കുമ്പോഴും റോസ് വാട്ടർ ചേർക്കുമ്പോഴും അധികം ക്വാണ്ടിറ്റി ചേർക്കരുത് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി പപ്പായ നല്ല അരയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു പേസ്റ്റി കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. പിന്നെ പെട്ടെന്ന് ക്യൂബ്സ് ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അപ്പം അത് ചേർത്ത് അരച്ച് ഐസ് ക്യൂബിലേക്ക് ഒഴിച്ച് ഐസ് ക്യൂബ് ആക്കാനുള്ള ട്രേയിൽ ഒഴിച്ച് വയ്ക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ക്യൂബ്സ് ഉണ്ടോ അത്രയും ദിവസം നമുക്ക് യൂസ് ചെയ്യാം. മാക്സിമം ഒരു തേർട്ടി പീസൊക്കെ നമുക്ക് തയ്യാറാക്കാം. ഒരു വൺ മന്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അന്നന്ന് ഇത് ഒരേ ഐസ് ക്യൂബ് എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് വാഷ് ഓഫ് ചെയ്യുന്ന പോലെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് അന്നന്ന് തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ ഈ പപ്പായ അരച്ചതിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതൊരു ഫിഫ്റ്റീൻ ഡേയ്സ് ഫ്രിഡ്ജിലല്ലേ, ഫ്രീസറിൽ ഐസ് ക്യൂബ് ആയിരിക്കുമ്പോൾ നമുക്ക് തേർട്ടി ഡേയ്സ് വരെ സ്റ്റോർ ചെയ്യാം.